Chottanikkara bhagawati kshetram eranakulam ജില്ലയിൽ കണയന്നൂർ താലൂക്കിൽ ചോറ്റാനിക്കരയിലുള്ള പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനമായ കൊച്ചി നഗരത്തിനോട് ചേർന്ന് തൃപ്പൂണിത്തുറ പട്ടണത്തിൽ നിന്ന് 6 കിലോമീറ്റർ അകലെ ചോറ്റാനിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. eranakulam നഗരത്തിന് സമീപമായതിനാൽ നഗരത്തിലെത്തുന്നവർക്ക് ഇവിടെ എത്തിച്ചേരുന്നത് പ്രയാസമുള്ള കാര്യമല്ല. ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ചോറ്റാനിക്കരയമ്മ എന്നറിയപ്പെടുന്ന ഭഗവതിയെ മഹാലക്ഷ്മി ഭാവത്തിൽ മഹാവിഷ്ണുവിനൊപ്പമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിനിവിടെ പ്രാധാന്യം വരുന്നു. കൂടാതെ ഭദ്രകാളി സങ്കല്പത്തിലുള്ള മറ്റൊരു ക്ഷേത്രവും ഇവിടെയുണ്ട്. പ്രധാന ക്ഷേത്രത്തിന് താഴെ സ്ഥിതി ചെയ്യുന്നത് കാരണം കീഴ്ക്കാവ് എന്നറിയപ്പെടുന്നു. ഉപദേവനായ ധർമ്മശാസ്താവിനും ഈ ക്ഷേത്രത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്. ഭഗവതിക്കും ഭദ്രകാളിക്കും മഹാവിഷ്ണുവിനും തുല്യ പ്രാധാന്യമാണിവിടെ. ഈ കാരണത്താൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നീ പ്രസിദ്ധമായ നാമങ്ങൾ ഇവിടെ ഉരുത്തിരിഞ്ഞതാണ്. മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഭഗവതിയെ ആരാധിക്കുന്നു. അതുകൊണ്ട് തന്നെ മൂന്ന് രീതിയിലുള്ള അലങ്കാരങ്ങളും മൂന്ന് രീതിയിലുള്ള പ്രത്യേക പൂജയും ഇവിടുത്തെ പ്രത്യേകതയാണ്. ശ്വേതവസ്ത്രധാരിയായ മഹാസരസ്വതിയായി കൊല്ലൂർ മൂകാംബികാ ഭാവത്തിൽ പ്രഭാതത്തിലും ചെമന്ന വസ്ത്രത്തിൽ ഭദ്രകാളിയായി ഉച്ചയ്ക്കും നീലവസ്ത്രങ്ങൾ അണിഞ്ഞ് ദുർഗാ പരമേശ്വരിയായി വൈകുന്നേരവും ആരാധിക്കുന്നു. കൂടാതെ സമ്പത്തിന്റെ ഭഗവതിയായ ലക്ഷ്മീദേവിയായും ശിവസാന്നിധ്യമുള്ളതിനാൽ പാർവതീദേവിയായും സങ്കല്പിക്കുന്നുണ്ട്. ഇങ്ങനെ 5 ഭാവങ്ങളിൽ ആരാധിക്കുന്നതിനാൽ ചോറ്റാനിക്കര അമ്മയെ രാജരാജേശ്വരി അഥവാ ആദിപരാശക്തി ഭാവത്തിലാണ് സങ്കല്പിക്കുന്നത്. മാനസിക രോഗങ്ങളും സ്വഭാവദൂഷ്യങ്ങളും തീരാത്ത ദുഃഖങ്ങളും ചോറ്റാനിക്കരയമ്മ പരിഹരിക്കുമെന്ന് വിശ്വാസം. തന്മൂലം ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഭക്തർ ഇവിടെ ഭജനം പാർക്കുവാനെത്താറുണ്ട്. 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. ശബരിമലയും ഗുരുവായൂരും ആറ്റുകാലും കൊടുങ്ങല്ലൂരും കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും അധികം ഭക്തരെത്തുന്ന ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിന്റെ താഴെയായി സ്ഥിതി ചെയ്യുന്ന കീഴ്ക്കാവ് ക്ഷേത്രത്തിൽ ആദിപരാശക്തിയുടെ മറ്റൊരു ഭാവമായ ഭദ്രകാളിയാണ് കീഴ്ക്കാവിലമ്മ. ഇവിടെ പ്രസിദ്ധമായ ഗുരുതി പൂജ നടത്താറുണ്ട്. മേൽക്കാവിൽ നിന്ന് താഴേക്ക് പടികളിറങ്ങി എത്താവുന്നതാണ് കീഴ്ക്കാവിലേക്ക്. ബ്രഹ്മാവ്, ശിവൻ, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, ജ്യേഷ്ഠ ഭഗവതി, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവരാണ് ഉപദേവതകൾ. ഭഗവതിയുടെ അംഗരക്ഷകന്റെ ഭാവമാണ് ശാസ്താവിനിവിടെയുള്ളത്. ശബരിമല തീർത്ഥാടകർ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇവിടെ എത്താറുണ്ട്. കുംഭമാസത്തിൽ രോഹിണി നാളിൽ കൊടിയേറി ഉത്രനാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന 9 ദിവസത്തെ ഉത്സവം. മകം, പൂരം തൊഴലുകൾ ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. കന്നിമാസത്തിലെ നവരാത്രി, വിദ്യാരംഭം, വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക എന്നിവ വിശേഷ ദിവസങ്ങൾ. അദ്വൈത സിദ്ധാന്തത്തിന്റെ മുഖ്യപ്രയോക്താവായ ആദിശങ്കരൻ ദേവീപ്രീതിക്കായി കുടജാദ്രിയിൽ പോയി തപസ് ചെയ്തു. അവസാനം ദേവി പ്രത്യക്ഷമായി ആഗ്രഹം ചോദിച്ചപ്പോൾ വിദ്യാസമ്പന്നരുടെ നാടായ കൈരളിയിൽ വിദ്യാഭഗവതിയുടെ ഒരു ക്ഷേത്രം കൂടിയില്ലെന്നും ദേവി അവിടേക്ക് വന്നണയണമെന്നും ആചാര്യർ പ്രാർത്ഥിച്ചു.
മൂകാംബിക വിട്ടുപോകാൻ ആഗ്രഹമില്ലാത്ത ദേവി ആദ്യം വിസമ്മതിച്ചെങ്കിലും പിന്നീട് പരമഭക്തനായ ശങ്കരനെ അനുഗ്രഹിച്ചു. ഒരിക്കലും തിരിഞ്ഞു നോക്കരുത് എന്ന നിബന്ധനയിൽ ദേവി ശങ്കരനെ അനുഗമിച്ചു. യാത്രയിൽ ഒരിടത്തെത്തിയപ്പോൾ ഭഗവതിയുടെ കാലൊച്ച കേൾക്കാതെയായി. ശങ്കരൻ നിബന്ധന മറന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ ദേവി വിഗ്രഹമായത് കണ്ടു. ഏറെ വിഷമിച്ച ശങ്കരൻ വീണ്ടും പ്രാർത്ഥന തുടങ്ങി. ദേവി പ്രത്യക്ഷപ്പെട്ട് തനിക്ക് വരാൻ കഴിയില്ലെന്നും നിർബന്ധമാണെങ്കിൽ ശങ്കരൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് കുടികൊള്ളാമെന്നും അറിയിച്ചു. തന്റെ നാട്ടിലെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ രാവിലെ നട തുറക്കുമ്പോൾ കുടികൊള്ളണമെന്നും അവിടുത്തെ നിർമാല്യവും ഉഷപൂജയും കഴിഞ്ഞ് കൊല്ലൂരിലെത്താൻ പാടുള്ളൂ എന്നും ദേവിയോട് ശങ്കരൻ അഭ്യർത്ഥിച്ചു. ഇന്നും മൂകാംബിക ക്ഷേത്രത്തിൽ രാവിലെ 5 മണിക്കാണ് നട തുറക്കുന്നത്. ചോറ്റാനിക്കരയിൽ 4 മണിക്ക് നട തുറന്ന് നിർമാല്യവും ഉഷപൂജയും കഴിഞ്ഞാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ശങ്കരൻ മൂകാംബികാ ദേവിയുടെ ജ്യോതി ആനയിച്ചു കൊണ്ടുവന്ന സ്ഥലം എന്ന അർത്ഥത്തിൽ ജ്യോതി ആനയിച്ച കര എന്ന് സ്ഥലത്തിന് പേര് വന്നു. പിന്നീട് അത് ലോപിച്ച് ചോറ്റാനിക്കരയായി മാറി. ക്ഷേത്രസ്ഥാപനം. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലം പണ്ട് കൊടുങ്കാടായിരുന്നു. ആദിവാസികളായ മലയരയന്മാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കായ്കനികൾ ഭക്ഷിച്ചും വേട്ടയാടിയും ജീവിച്ചിരുന്ന അവർ താങ്കളുടേതായ രീതിയിൽ പരാശക്തിയെ ആരാധിച്ചു വന്നു. അവരുടെ നേതാവായ കണ്ണപ്പൻ അയൽ ഗ്രാമങ്ങളിൽ പശുക്കളെ മോഷ്ടിച്ചു കൊണ്ടുവന്ന് ലക്ഷണമൊത്ത ഒന്നിനെ കാളിക്ക് ബലി കൊടുത്ത് അതിന്റെ മാംസം അനുചരന്മാർക്കും വീതിച്ചു കൊടുക്കുമായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞ് അയാളുടെ ഭാര്യ മരിക്കുകയും ശേഷം മകൾ മാത്രം ശേഷിക്കുകയും ചെയ്തു. മൃഗബലി ഇഷ്ടമല്ലായിരുന്നു എങ്കിലും മകൾക്ക് അതിനെ എതിർക്കുവാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ഒരു ദിവസം അവരുടെ കുടിലിലേക്ക് അതീവ തേജസ്സാർന്ന ഒരു പശു കടന്നു വന്നു. കണ്ണപ്പന്റെ മകൾ അതിനെ സ്വന്തമാക്കി വളർത്താൻ തുടങ്ങി. കണ്ണപ്പനും ക്രമേണ പശുവിനോട് സ്നേഹമായി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ബലി കൊടുക്കുവാൻ പശുക്കളെ കിട്ടാതായപ്പോൾ ഗത്യന്തരമില്ലാതെ മകൾ വളർത്തുന്ന പശുവിനെ ബലി കൊടുക്കുവാൻ കണ്ണപ്പൻ തീരുമാനിച്ചു. എന്നാൽ കണ്ണീരോടെ മകൾ ആ സമയം ഓടിവന്ന് തന്നെ ബലി കഴിച്ചോളൂ, പശുവിനെ വെറുതെ വിടണമെന്ന് എല്ലാവരോടുമായി അപേക്ഷിച്ചു. മകളുടെ കണ്ണുനീർ കണ്ണപ്പനെ മാറ്റി ചിന്തിപ്പിച്ചു. തുടർന്ന് മൃഗബലി ഇല്ലാതാവുകയും പിന്നീട് കണ്ണപ്പൻ കായ്കനികൾ ശേഖരിച്ചും പശുക്കളെ നോക്കിയും കാലം കഴിച്ചുകൂട്ടി. ഒരിക്കൽ കണ്ണപ്പൻ വിചിത്രമായ ഒരു സ്വപ്നം കാണുകയുണ്ടായി. തൊഴുത്തിലെ പശു ഒരു കല്ലായി കിടക്കുന്നു. അടുത്ത് മറ്റൊരു കല്ലുമുണ്ട്. കല്ലുകൾക്കടുത്ത് മന്ത്രജപങ്ങളുമായി ഒരു ദിവ്യ സന്യാസി. പിറ്റേന്ന് സ്വപ്നം യാഥാർത്ഥ്യമായി കണ്ണപ്പൻ കണ്ടപ്പോൾ അദ്ദേഹം നിലവിളിച്ചു. അപ്പോൾ സന്യാസി പറഞ്ഞു, കണ്ണപ്പൻ യഥാർത്ഥത്തിൽ മഹാപുണ്യപുരുഷനാണെന്നും സാക്ഷാൽ മഹാലക്ഷ്മിയായിരുന്നു പശുവിന്റെ രൂപത്തിൽ കൂടെ ഉണ്ടായിരുന്നതെന്നും അടുത്ത് കാണുന്ന ശില മഹാവിഷ്ണുവാണെന്നും അതുകൊണ്ട് നിത്യവും ആരാധന നടത്തുക, കാലങ്ങൾ കഴിയുമ്പോൾ ഇവിടെ ഒരു വലിയ ക്ഷേത്രമുണ്ടാകുമെന്നും അന്ന് നിന്റെ പുണ്യപ്രാപ്തിയുടെ ഫലമായി നീ ഇവിടെ വീണ്ടും എത്തുമെന്നും സന്യാസി അരുളി ചെയ്തു. ഇത്രയും പറഞ്ഞു മറിഞ്ഞ സന്യാസി വേദവ്യാസ മഹർഷിയുടെ പിതാവായ പരാശര മഹർഷിയാണെന്ന് കണ്ണപ്പന് മനസ്സിലാവുകയും അനുചരന്മാർക്കൊപ്പം ആ പ്രദേശം വൃത്തിയാക്കി ആരാധന തുടങ്ങുകയും ചെയ്തു.
കണ്ണപ്പന്റെയും കൂട്ടരുടെയും കാലശേഷം വീണ്ടും അവിടെ കാട് പിടിച്ചു. പിന്നീട് പുല്ലു ചെത്തുവാനെത്തിയ സ്ത്രീകൾ അരിവാളിന് മൂർച്ച കൂട്ടാൻ അടുത്ത് കിടന്ന കല്ലിൽ അരിവാൾ ഉരച്ചപ്പോൾ കല്ലിൽ നിന്ന് രക്തപ്രവാഹമുണ്ടായെന്നും ഭയന്ന് നിലവിളിച്ച സ്ത്രീകളെ കണ്ട് നാട്ടുകാർ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ കണ്ണപ്പൻ പൂജിച്ചിരുന്ന ലക്ഷ്മി നാരായണ വിഗ്രഹങ്ങൾ തന്നെയാണ് കല്ലുകളെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഉടനെ തന്നെ ചിരട്ടയിൽ നിവേദ്യം സമർപ്പിച്ചു. ഇതുമൂലം ഇന്നും രാവിലത്തെ നിവേദ്യം ചിരട്ടയിലാണ് നൽകുന്നത്. അങ്ങനെ പഞ്ചപ്രാകാരങ്ങളോടുകൂടിയ മഹാക്ഷേത്രം അവിടെ ഉയർന്നു. 9 ഇല്ലക്കാർ ചേർന്ന് അതിൻ്റെ നടത്തിപ്പേറ്റെടുത്തു. എടാട്ട് നമ്പൂതിരിയായിരുന്നു ശാന്തിക്കാരൻ. ആ ക്ഷേത്രമാണ് ഇന്ന് പ്രസിദ്ധമായ ചോറ്റാനിക്കര ക്ഷേത്രം. കണ്ണപ്പന്റെ കുടിൽ നിന്നിരുന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണപ്പന്റെ തൊഴുത്തിന്റെ ഭാഗത്ത് പവിഴമല്ലിത്തറ. ദേവി ആദ്യം കുടികൊണ്ട ഭാഗമായിരുന്നതിനാൽ മൂലസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇവിടെ കുടികൊണ്ട വിഗ്രഹങ്ങൾ കാലാന്തരത്തിൽ വടക്കോട്ട് മാറ്റപ്പെടുകയായിരുന്നു. കണ്ണപ്പന്റെ ഗുരുതിത്തറ ഇന്നത്തെ കീഴ്ക്കാവ് ക്ഷേത്രം. ഇവിടെ ഗുരുതി പൂജ ചെയ്യുന്നത് ഈ സങ്കല്പത്തിന് പുറത്താണ്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.